നമസ്തേ. ഹരിയാനയിൽ അടുത്ത മാസം അഞ്ചിന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മോദി സ്ട്രൈക്ക് ഇങ്ങനെയായിരുന്നു. രംഗമൊന്ന്, അത് പക്ഷേ ബി ജെ പി ദൂരെ നിന്ന് നോക്കി കാണുകയായിരുന്നു. രാജ്യം ഉറ്റുനോക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ തോഴന്മാരായ എ I പിയും കോൺഗ്രസും സഖ്യമായി മത്സരിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. എ I പിയുടെ ആവശ്യം ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകൾ വേണമെന്നായിരുന്നു. എന്നാൽ അഞ്ച് സീറ്റിൽ കൂടുതൽ പറ്റില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്ന കോൺഗ്രസ് വഴങ്ങിക്കൊടുത്തില്ല. കെജ്രിവാൾ തിഹാർ ജയിലിൽ കിടക്കുകയില്ലേ, അടുത്ത കാലത്തെങ്ങും പുറത്തിറങ്ങില്ലെന്ന് കോൺഗ്രസിന് വ്യക്തമായി അറിയാമായിരുന്നു. എന്നിട്ടും അഞ്ച് സീറ്റ് പോലും നൽകാത്തതിന് കാരണമായി കോൺഗ്രസ് എ I പിയോട് പറഞ്ഞത് ഇതാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ I പിയുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ചിട്ടും ഡൽഹിയിൽ ഒരു സീറ്റ് പോലും നേടാനായില്ല എന്ന്. അതോടെ എ I പിയും കോൺഗ്രസും അടിച്ചു പിരിഞ്ഞു. ആം ആദ്മി കോൺഗ്രസും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇത്തവണ മത്സരിക്കാൻ തീരുമാനിച്ചു. രണ്ട് വഴിക്കായി. ഇനി രംഗം രണ്ട്. മുപ്പത്തിയേഴ് വർഷം മുമ്പാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെങ്ങാണ്ടോ ജയിച്ചതിന്റെ ഓർമ്മ വെച്ച് സി പി എം ഇത്തവണ മത്സരക്കൊതിയുമായി കോൺഗ്രസിന് പിന്നാലെ പോയി. കാരണം എ I P അടുപ്പിക്കില്ല. അപ്പോൾ ഉദാരമതികളായ ഹരിയാന കോൺഗ്രസ് അകമഴിഞ്ഞു കനിഞ്ഞു. ഒറ്റയ്ക്ക് മത്സരിക്കാൻ കോൺഗ്രസിന് ഭയമുണ്ടോ എന്നറിയില്ല. കോൺഗ്രസ് സി പി എമ്മിന് ഒരു സീറ്റ്, ഭിവാനി സീറ്റ് വിട്ടു നൽകി. അങ്ങനെ തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിൽ എൺപത്തൊമ്പത് സീറ്റിൽ കോൺഗ്രസും ഒരു സീറ്റിൽ സി പി എമ്മും ഇത്തവണ സഖ്യമായി മത്സരിക്കും. അതിലാർക്കും പുകയുമില്ല പുകലുമില്ല. ഇനി രംഗം മൂന്ന്. കാര്യങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തത് പ്രകാരം തന്നെ കോൺഗ്രസ് മുന്നോട്ട് നീക്കുമ്പോഴാണ് ഒരു അവിചാരിത ട്വിസ്റ്റ് ഉണ്ടായത്. മുൻ തീരുമാനിച്ച പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വീട്ടിലെ ഗണപതി പൂജയിൽ പങ്കെടുത്തു. തൊട്ടു പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ച് കെജ്രിവാൾ എന്ന കൂട്ടിലടച്ച തത്തയെ തുറന്നുവിട്ടു. ഇതോടെ പണി കിട്ടിയത് ഹരിയാനയിൽ കോൺഗ്രസിനാണ്. കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങുമെന്ന എന്തെങ്കിലും ഒരു സൂചന ഉണ്ടായിരുന്നെങ്കിൽ ആം ആദ്മി പാർട്ടിയെ പിണക്കാൻ നേരത്തെ ഹരിയാനയിൽ കോൺഗ്രസ് തയ്യാറാകുമായിരുന്നില്ല. കെജ്രിവാൾ തന്നെ ഇത്തവണ മുന്നിൽ നിന്ന് പ്രചരണം നയിക്കുമ്പോൾ ചിത്രം മാറുമെന്നതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഭീതി. എ എ പി നേടുന്ന ഓരോ വോട്ടും കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിലാണ് ചോർച്ചയുണ്ടാക്കുക. കോൺഗ്രസിന്റെ പ്രധാന എതിരാളികളായ ബി ജെ പിക്ക് അത് വലിയ തോതിൽ ഗുണം ചെയ്യും. അത് തന്നെയായിരുന്നു നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വേണ്ടിയിരുന്നത്. അവരാ പദ്ധതിയാണ് നടപ്പാക്കിയത്. അങ്ങനെ കെജ്രിവാളിന്റെ ജാമ്യം കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. അവർ ഹരിയാനയിൽ കോൺഗ്രസിന് തലവേദനയാകുമെന്ന് ഉറപ്പായി. ഇവിടുത്തെ ചോദ്യം, ആരാണ് കോൺഗ്രസിനോട് ഈ പണി ചെയ്തത് എന്നാണ്. ഉത്തരത്തിൽ ഒരു സംശയവുമില്ല, അത് വളരെ മാന്യമായൊരു പണിയായിരുന്നു. ഈ നിർണായക നീക്കത്തിന് പിന്നിൽ ബി ജെ പിയും നരേന്ദ്രമോദിയും തന്നെയായിരുന്നു. മദ്യക്കച്ചവട കേസിൽപ്പെട്ട് തിഹാർ ജയിലിൽ കഴിയുന്ന കെജ്രിവാൾ ജാമ്യം നേടി പുറത്തിറങ്ങുമ്പോൾ സ്വീകരിക്കാൻ എന്തെങ്കിലും നൽകണമല്ലോ. കോൺഗ്രസ് എ പി സഖ്യത്തിന് അത് കൊടുത്തതോടെ ഹരിയാന തിരഞ്ഞെടുപ്പിൽ എ പിയുടെയും കോൺഗ്രസിന്റെ വിധി എന്താണെന്ന് ഏതാണ്ടൊക്കെ പറയാതെ തന്നെ ഊഹിക്കാം.
തൊണ്ണൂറംഗ നിയമസഭയിൽ congress മത്സരിക്കുന്ന എൺപത്തൊമ്പത് സീറ്റിലും ആം ആദ്മിയും ഇത്തവണ മത്സരിക്കുന്നുണ്ട്. കട്ടയ്ക്ക് കട്ടയ്ക്ക് എതിരാളിയായി. എല്ലാ സീറ്റുകളിലും തൊണ്ണൂറിലും ബിജെപി മത്സരിക്കുന്നുണ്ട്. അവിടെ ചീറ്റിപ്പോയത് ബി ജെ പിക്കെതിരെ ഭരണവിരുദ്ധ വികാരം ശക്തമായതിനാൽ ഭരണം പിടിച്ചെടുക്കാമെന്ന കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയാറ് സീറ്റിൽ എ പി മത്സരിച്ചെങ്കിലും ഒന്നും നേടാനായില്ല എന്നതുകൂടി കോൺഗ്രസിനെ പേടിപ്പെടുത്തുന്നുണ്ട്. പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുന്നത് തിരിച്ചടിയാകുമെന്നും congress ഭയപ്പെടുന്നു. ഇങ്ങനെ ഭിന്നിച്ചു നിൽക്കുന്ന പ്രതിപക്ഷത്തെ വീണ്ടും ഭിന്നിപ്പിച്ച് ഹരിയാനയിൽ ഒരിക്കൽ കൂടി ഒരു ജനാധിപത്യ സർക്കാർ രൂപീകരിക്കാനാകുമെന്ന നല്ല പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബിജെപി.